ബംഗാളിൽ രാമനവമി ആഘോഷങ്ങൾക്ക് നേരെ വ്യാപക അക്രമം. മുർഷിദാബാദിലും മെദിനിപൂരിലും ശോഭായാത്രകൾ ആക്രമിക്കപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, മുൻ വർഷങ്ങൾക്ക് സമാനമായി ഇത്തവണയും പശ്ചിമ ബംഗാളിൽ രാമനവമി ആഘോഷങ്ങൾക്ക് നേരെ ജിഹാദി സംഘടനകളുടെ ഭാഗത്തു നിന്നും വ്യാപക അക്രമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മേദിനിപൂരിലും അതോടൊപ്പം തന്നെ മുർഷിദാബാദിലും ശോഭായാത്രകൾക്ക് നേരെ കല്ലേറുണ്ടായി. അതിൽ മേദിനിപൂരിലൊരു സ്ഫോടനവും ക്ഷമിക്കണം മുർഷിദാബാദിലൊരു സ്ഫോടനവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ഫോടനത്തിൽ ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇവരെ മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം ധാരാളം കുട്ടികൾക്കും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കുമെല്ലാം കല്ലേറിലും മറ്റും പരിക്കുണ്ടായിട്ടുണ്ട്. അതോ ഈ മുർഷിദാബാദിന് സമാനമായാണ് മേദിനിപൂരിലും ഈ രാമനവമിയോടനുബന്ധിച്ചുള്ള ശോഭായാത്ര കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഈ ശോഭായാത്രയ്ക്ക് നേരെ കല്ലേറ് നടത്തുകയായിരുന്നു. ഇത് പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാരിന് കീഴിൽ ആദ്യത്തെ സംഭവമല്ല. കഴിഞ്ഞ വർഷവും ഹൂഗ്ലിയിൽ ഉൾപ്പെടെ രാമനവമി ആഘോഷങ്ങൾക്ക് നേരെ വലിയ കല്ലേറുണ്ടായി. പിന്നീടത് വൻ സംഘർഷമായി പല സ്ഥലങ്ങളിലും കോച്ച് ബിഹാർ, ഹൂഗ്ലി തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന്റെ ഒരു തനിയാവർത്തനമാണ് മേദിനിപൂരിലും അതോടൊപ്പം തന്നെ മുർഷിദാബാദിലും ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. ശോഭായാത്ര കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ ചില മുസ്ലിം പോക്കറ്റുകളിലൂടെ പോകുമ്പോൾ അവിടെ ഇസ്ലാമിസ്റ്റുകൾ ഈ ശോഭായാത്രയ്ക്ക് നേരെ കല്ലെറിയുകയും പിന്നീടത് വലിയ സംഘർഷമായി മാറുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും മമതാ ബാനർജി സർക്കാരിനെ വിമർശിച്ച് ബി ജെ പി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലും മമതാ സർക്കാരിന്റെ കീഴിൽ ഹിന്ദുക്കൾക്ക് ആഘോഷങ്ങൾ ബംഗാളിൽ നടത്താൻ കഴിയാത്ത അവസ്ഥയാണ് എന്നതാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഈ തവണ ശോഭായാത്ര ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടും വേണ്ട മുൻകരുതലുകൾ ബംഗാൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്ന വിമർശനവും ശക്തമാവുകയാണ്.